Hi all, Learn and തിങ്കിൻ്റെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് പത്താം ക്ലാസ്സിലെ മലയാളം കേരള പാഠാവലിയിലെ നരബലി എന്ന പാഠഭാഗത്തിൻ്റെ ആശയമാണ്. അപ്പോൾ എല്ലാവരും പഠിച്ചു തുടങ്ങിയിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇനി ആകെ കുറച്ച് ദിവസങ്ങളെ നമുക്കുള്ളൂ. അപ്പോൾ എല്ലാവരും നല്ലതുപോലെ പഠിക്കുക. പത്ത് നാൽപ്പത്തഞ്ച് ദിവസം മാത്രമേ നമുക്ക് പഠിക്കാനുള്ളൂ. അപ്പോൾ എല്ലാവരും നല്ലതുപോലെ പഠിക്കുക. നരബലി ഭാവിയിലെ ബഹിരാകാശ ജീവിതത്തിൻ്റെ പശ്ചാത്തലത്തിൽ മനുഷ്യനും കമ്പ്യൂട്ടറിനും തമ്മിലുള്ള ബന്ധവും മനുഷ്യന്റെ വൈകാരികവും ധാർമ്മികവുമായ ചിന്തകളും അവതരിപ്പിക്കുന്ന ശാസ്ത്രകഥയാണ് നരബലി. ബഹിരാകാശ പേടകത്തിലെ കൺട്രോൾ റൂമിലിരുന്ന് ജോലി ചെയ്യുന്ന നരേഷ് തൻ്റെ കമ്പ്യൂട്ടറുമായി സംസാരിക്കുന്നു. ഇപ്പോൾ കമ്പ്യൂട്ടറുകൾക്ക് ശബ്ദത്തിലൂടെ കൽപ്പനകൾ സ്വീകരിക്കാനും ശബ്ദരൂപത്തിൽ മറുപടി നൽകാനും കഴിയും. ഈ സാങ്കേതിക വിദ്യ വികസിപ്പിച്ചെടുത്ത സ്റ്റീഫൻ ഹോക്കിംഗ് എന്ന ശാസ്ത്രജ്ഞന്റെ ജീവിതം നരേഷ് ഓർക്കുന്നു. വളരെയധികം ശാരീരിക പരിമിതികൾ ഉണ്ടായിരുന്നിട്ടും കമ്പ്യൂട്ടർ സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ലോകം കണ്ട വലിയ ശാസ്ത്രജ്ഞനായി അദ്ദേഹം മാറി. സ്റ്റീഫന്റെ സംഭാഷണശേഷി പൂർണ്ണമായും നഷ്ടപ്പെട്ടപ്പോൾ വാക്കുകൾ രൂപപ്പെടുത്താൻ സഹായിച്ചത് വാൾട്ട് വോൾട്ടോസ് എന്ന കമ്പ്യൂട്ടർ വിദഗ്ധൻ നൽകിയ സോഫ്റ്റ്വെയർ ആയിരുന്നു. നരേഷ് തന്റെ കമ്പ്യൂട്ടറിനോട് ഓരോ അക്ഷരങ്ങളെക്കുറിച്ചും അവയുടെ ചരിത്രത്തെക്കുറിച്ചും അന്വേഷിക്കുന്നു. അക്ഷരങ്ങൾ രൂപപ്പെട്ടതും ലിപികൾ ഉണ്ടായതും അച്ചടി വന്നതുമെല്ലാം കമ്പ്യൂട്ടർ വിവരിക്കുന്നു. മനുഷ്യന്റെ ചിന്തകളുടെയും ഭാവനയുടെയും വളർച്ചയിൽ ഭാഷയും അക്ഷരങ്ങളും വഹിച്ച പങ്ക് അവർ ചർച്ച ചെയ്യുന്നു. തുടർന്ന് മനുഷ്യന്റെ സ്വഭാവത്തെക്കുറിച്ചും മൃഗങ്ങളുമായുള്ള വ്യത്യാസത്തെക്കുറിച്ചും അവർ സംസാരിക്കുന്നു. മനുഷ്യന് സ്നേഹം, വാത്സല്യം, കാരുണ്യം തുടങ്ങിയ വികാരങ്ങളുണ്ടെന്നും എന്നാൽ മൃഗങ്ങൾക്ക് പ്രധാനമായും വിശപ്പും ദാഹവുമാണെന്നും കമ്പ്യൂട്ടർ പറയുന്നു. മൃഗങ്ങൾ തങ്ങളുടെ നിലനിൽപ്പിന് വേണ്ടി മാത്രമാണ് കൊല്ലുന്നതെന്നും എന്നാൽ മനുഷ്യൻ അങ്ങനെയല്ലെന്നും മനുഷ്യർ നടത്തുന്ന കൊലപാതകങ്ങളെയും യുദ്ധങ്ങളെയും കുറിച്ച് കമ്പ്യൂട്ടർ സൂചിപ്പിക്കുന്നു. ഈ സംഭാഷണത്തിനിടയിൽ ഒരു പ്രാചീന ആചാരമായ നരബലിയെക്കുറിച്ച് കമ്പ്യൂട്ടർ പരാമർശിക്കുന്നു. മനുഷ്യൻ അവൻ്റെ അജ്ഞതയുടെ കാലത്ത് ദൈവപ്രീതിക്കായി സ്വന്തം വർഗത്തിൽപ്പെട്ടവരെ ബലി കൊടുത്തിരുന്നു. ഇപ്പോൾ മനുഷ്യൻ വളരെയധികം പുരോഗമിച്ചെങ്കിലും ചില കാര്യങ്ങളിൽ അവൻ്റെ പ്രാകൃതമായ ചിന്തകൾക്ക് വലിയ മാറ്റം വന്നിട്ടില്ല എന്ന് കമ്പ്യൂട്ടർ സൂചിപ്പിക്കുന്നു. എന്നാൽ ഇപ്പോൾ കാര്യങ്ങൾ മാറിയെന്നും യുദ്ധങ്ങളും അക്രമങ്ങളും ഒരുപാട് കുറഞ്ഞെന്നും മനുഷ്യൻ കൂടുതൽ സംസ്കാര സമ്പന്നനായെന്നും നരേഷ് വാദിക്കുന്നു. അവസാനം നരേഷ് കമ്പ്യൂട്ടറിനോട് ഒരു കവിത കേൾപ്പിക്കാൻ ആവശ്യപ്പെടുന്നു. കമ്പ്യൂട്ടർ ഒരു കവിത ചൊല്ലുന്നു. എന്നാൽ കവിതയുടെ അവസാനം കമ്പ്യൂട്ടറിന് ഒരു ഹൃദയമുണ്ടായിരുന്നെങ്കിൽ എന്ന് താൻ ആശിച്ചു പോകുന്നു എന്ന് നരേഷ് ചിന്തിക്കുന്നിടത്ത് കഥ അവസാനിക്കുന്നു. സാങ്കേതികവിദ്യ എത്ര പുരോഗമിച്ചാലും മനുഷ്യന്റെ വൈകാരികമായ തലങ്ങളും ധാർമ്മികമായ ചോദ്യങ്ങളും നിലനിൽക്കുമെന്നും മനുഷ്യനും യന്ത്രവും തമ്മിലുള്ള ബന്ധത്തിലെ സങ്കീർണതകളെയും കഥ ഇവിടെ സൂചിപ്പിക്കുന്നു.
ഇത്രയുമാണ് ഈ കഥയുടെ ഒരാശയം എന്ന് പറയുന്നത്. ഇതെല്ലാവരും കേട്ട് മനസ്സിലാക്കുക. ഇത് ഈ ക്ലാസ്സിനെ കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്നെ അറിയിക്കുക. കൂടുതൽ മലയാളം ക്ലാസ്സുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ബട്ടൺ അമർത്തുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. Okay, thank.